മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട മലർ മിസ്സായി നമ്മുടെ ഹൃദയത്തിൽ കുടിയേറിയ താരമാണ് സായി പല്ലവി. എന്നാലിപ്പോൾ താരത്തെ തേടിയെത്തിയിരിക്കുന്നത് അല്പം കയ്പേറിയ വാർത്തകളാണ്. സായി പല്ലവിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സൈബർ ആക്രമണങ്ങൾ ശക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താരം നൽകിയ ഒരു അഭിമുഖത്തിലെ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെയും കശ്മീർ ഫയൽസ് എന്ന ചിത്രത്തെയും കുറിച്ചുള്ള താരത്തിൻ്റെ അഭിപ്രായങ്ങളാണ് ഒരു വിഭാഗം ആളുകളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. താരത്തിൻ്റെ വാക്കുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയാണ് താരത്തെ വേട്ടയാടാൻ ഉപയോഗിക്കുന്നതെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. ഈ വിവാദം വെറുമൊരു സോഷ്യൽ മീഡിയ ചർച്ചയിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് നടിയുടെ വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളെയും ഇത് ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് അണിയറ പ്രവർത്തകർ. തമിഴിൽ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിൽ നിന്നും കൂടാതെ ബോളിവുഡിലെ ഇതിഹാസ ചിത്രമായ രാമായണം എന്നീ ചിത്രത്തിൽ നിന്നും താരത്തെ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ചിലർ രംഗത്തെത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും സീതയുടെ വേഷം ചെയ്യാൻ സായി പല്ലവി യോഗ്യതയല്ലെന്ന തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ആരാധകരെ വലിയ രീതിയിൽ വിഷമിപ്പിക്കുന്നുണ്ട്. വിവാദങ്ങൾക്കിടയിലും സായി പല്ലവി എന്ന നടിയുടെ അഭിനയ മികവിലും വ്യക്തിത്വത്തിലും ഉറച്ചു വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ താരത്തിന് പിന്തുണയുമായി കൂടെയുണ്ട്. സത്യസന്ധമായ നിലപാടുകൾ എന്നും താരത്തെ വേറിട്ട് നിർത്തിയിട്ടുമുണ്ട്. ഈ പ്രതിസന്ധിയെയും മറികടന്ന് സായി കൂടുതൽ കരുത്തോടെ തിരിച്ചു വരുമെന്നാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.